അരുവിക്കര മണ്ഡലത്തിലേക്ക് വിഎസ് അച്യുതാനന്ദനെ സിപിഐഎം ക്ഷണിച്ചിട്ടില്ലെങ്കിലും മണ്ഡലത്തിലെ പല സ്ഥലത്തും വിഎസ് എത്തിക്കഴിഞ്ഞു. മണ്ഡലത്തിന്റെ പല മേഖലകളിലും വിഎസിന്റെ ഫ്ലക്സുകൾ പാർട്ടി പ്രവർത്തകർ ഇതിനോടകം തന്നെ വെച്ചു കഴിഞ്ഞു. പ്രചരണത്തെ ചൂടുപിടിപ്പിക്കാൻ വിഎസ് എത്തുമെന്ന് തന്നെയാണ് സാധാരണക്കാരായ അരുവിക്കര നിവാസികളുടെ വിശ്വാസം.
ജീവൻ മരണ പോരാട്ടം നടക്കുന്ന അരുവിക്കരയിൽ പ്രതിപക്ഷ നേതാവ് വിഎസ് അച്യുതാനന്ദനെ പാർട്ടി ഇതുവരെയും ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല. എന്നാൽ വിഎസിന്റെ സാന്നിധ്യം മണ്ഡലത്തിലുടനീളം പ്രകടമാണ്. അരുവിക്കര മണ്ഡലത്തിലെ ഓരോ മൂലയിലും വിഎസിന്റെ ഫ്ലക്സുകൾ നമുക്ക് കാണാം. അരുവിക്കര മണ്ഡലത്തിന്റെ കേന്ദ്രമായ ആര്യനാട് ജംഗ്ഷനിൽ മാത്രം വിഎസിന്റെ 3 ഫ്ലക്സുകൾ പാർട്ടി പ്രവർത്തകർ വെച്ചിട്ടുണ്ട്. വിഎസ് മണ്ഡലത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നതായി അരുവിക്കര മണ്ഡലത്തിലെ സാധാരണക്കാരും പറയുന്നു.
അരുവിക്കര മണ്ഡലത്തിൽ നമ്മുടെ വിഎസ് സഖാവ് പങ്കെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നമുക്ക് ഇതിന് ഇവിടുന്ന് ഈ പ്രാവശ്യമെങ്കിലും നമ്മൾ പിന്നെ വിഎസിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാൻ കഴിയും എന്നുള്ളതാണ് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ഇവിടെ സമ്മേളനം നടക്കുമ്പോഴും വിഎസ് വന്നിരുന്ന് ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. അപ്പോൾ വിഎസിനോട് അത്രയ്ക്കുള്ള എല്ലാവർക്കും വിഎസ് പങ്കെടുക്കുന്നൊരു യോഗം കാണണം എന്നുള്ളതുണ്ട്.
വിഎസിന് ജനപിന്തുണയുള്ള നേതാവാണല്ലോ. വിഎസിന്റെ ആൾ വരണം, വന്നാലേ ഇലക്ഷൻ കൊഴുക്കും.
മണ്ഡലത്തിലെ പ്രചരണ പരിപാടികളിൽ ആളെ കൂട്ടാൻ വിഎസ് എത്തുമെന്ന് തന്നെയാണ് ഇവരുടെയും പ്രതീക്ഷ. കടുംപിടുത്തം വിട്ട് പാർട്ടി നേതൃത്വം വിഎസിനെ അരുവിക്കരയിൽ എത്തിക്കുമെന്ന് തന്നെയാണ് സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നത്. വിഎസ് എത്തിയാൽ പ്രചരണം കൊഴുക്കുമെന്നും ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അരുവിക്കരയിൽ നിന്നും സേഫ് സൈനുലാബ്ദീൻ, REPORTER.